എന്നത്തെയും പോലെ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ. രാവിലത്തെ ഓട്ടപ്പാച്ചിലല്ല, വൈകിട്ടായി. വൈകിട്ടല്ല, ഉച്ചയൊക്കെ ആയി. ഞാൻ എന്താണ് ഈ ചെയ്യുന്നതെന്ന് വെച്ചാൽ വൈകിട്ട് പരിപ്പുവട ഉണ്ടാക്കാനായിട്ട് കടല അല്ലല്ലോ എന്ത് വടപ്പരിപ്പ് വെള്ളത്തിലിട്ടതാന്നേ. അപ്പോൾ രാവിലെ കാപ്പിയെല്ലാം കഴിഞ്ഞു. കാരണം രാവിലെ എനിക്ക് വയ്യായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി മുതലേ എനിക്ക് ഭയങ്കര വയറുവേദനയൊക്കെ ആയിട്ട് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ രാവിലെ കാപ്പിയും എല്ലാം റെഡിയാക്കിയത് ചേട്ടായി കേട്ടോ. പുട്ടും പഴവുമായിരുന്നു. അപ്പോൾ ചേട്ടായി ആ പുട്ടൊക്കെ ഉണ്ടാക്കി തന്നത്. അപ്പോൾ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് എനിക്കൊരു ഉഷാറൊക്കെ വന്ന് ഞാൻ എഴുന്നേറ്റു പയ്യെ കട്ടിലേന്ന്. അപ്പം ചോറ് വയ്ക്കാൻ പോകട്ടോ. 1 മണിയായപ്പോഴാണ് ചോറ് വയ്ക്കാൻ പോകുന്നത്. ഇന്ന് ചേട്ടായി പോയില്ല, ജോലിക്ക് പോയില്ല, ആൾ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം സമാധാനത്തോടെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ അരി എടുക്കും കേട്ടോ, വെള്ളം വെച്ചു ചോറ് വെക്കാനുള്ള. വയ്യാതായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരുമാതിരിയാണ്, ഞാൻ എഴുന്നേക്കാൻ പറ്റാതായി കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും, ഭ്രാന്ത്. അങ്ങനെ ദാ അരിയൊക്കെ കഴുകി വെച്ചു. അപ്പോഴാണ് ഉപ്പ് നമ്മുടെ പാത്രത്തിൽ തീർന്നു. അപ്പം ഒരു പാക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ചിടുക കേട്ടോ. പൊട്ടിച്ചിടുന്നതിൻ്റെ ഇടയ്ക്ക് നീലൂട്ടൻ വന്നിട്ട് അവന് സ്പൂണ് വേണമെന്ന് പറഞ്ഞു. അവൻ സിറ്റൗട്ടിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ സ്പൂണ് വാങ്ങിച്ചുകൊണ്ട് പോയപ്പോൾ ഞാൻ എവിടെ പോവാ, ഇനി മണ്ണെങ്ങാണം വാരാനായിട്ട് പോവാന്ന് സ്പൂണ് വെച്ചൊന്ന് നോക്കാൻ പോയത്. അപ്പോൾ സിറ്റൗട്ടിൽ നിന്ന് കളിക്കുക. അതിൻ്റെ ഇടയ്ക്ക് വെള്ളം തിളച്ചപ്പോൾ അരിയൊക്കെ ഇട്ടു. അപ്പോൾ എന്താണ് ഒരു ഉഷാറില്ല കേട്ടോ, വയ്യാതായതിന് ശേഷം ഭയങ്കര ക്ഷീണം. അപ്പോൾ അതുകൊണ്ട് പയ്യെ പയ്യെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് രണ്ടാമതും വന്നു ആൾ സ്പൂണും ചോദിച്ച്. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് കളിക്കാനാണ്, സിറ്റൗട്ടിൽ നിന്ന് കളിക്കാനാണ്, വേറെ ഒന്നിനും അല്ല. അപ്പോൾ അങ്ങനെ നിന്ന് കളിക്കട്ടെന്ന് വിചാരിച്ചു അവൻ. അപ്പോൾ ഇനി ഉപ്പൊക്കെ തട്ടിയിട്ടിട്ട് ചോറ് മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. സാമ്പാർ ഇരിപ്പുണ്ട്. സാമ്പാർ കഴിച്ചിട്ടാണ് എനിക്ക് വയറുവേദന എടുത്തത്. ഒട്ടും വയ്യാതായി, രാത്രി ഉറങ്ങിയതേ ഇല്ല. അപ്പം സാമ്പാർ ഞാൻ കഴിക്കുന്നില്ല. ഇനിയിപ്പോൾ എനിക്ക് സാമ്പാർ കാണുമ്പോഴേ പേടിയാണ്, കുറേ നാളത്തേന് പേടിയായിരിക്കും സാമ്പാറിനെ. അപ്പം എനിക്ക് ചമ്മന്തി ഇരിപ്പുണ്ട്. അപ്പോൾ ചമ്മന്തി അച്ചാറും എടുക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായിക്ക് സാമ്പാർ കൊടുക്കാൻ, ചേട്ടായിക്ക് സാമ്പാർ അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ചോറ് തിളച്ചു. ഇനി അതൊന്ന് പെട്ടെന്ന് വേവും കേട്ടോ. പെട്ടെന്ന് വേവുന്നത് കൊണ്ട് നമ്മൾ പയ്യെ ഇട്ടാലും മതി. അങ്ങനെ നമ്മൾ ചോറൊക്കെ വെച്ചു, ജോലിയൊക്കെ കഴിഞ്ഞു, മുറ്റമൊക്കെ തൂത്തു. ഫ്രണ്ടൊന്ന് തൂക്കാനുണ്ടായിരുന്നു, 2 ദിവസമായി മുറ്റം തൂത്തിട്ട്. അങ്ങനെ മുറ്റമൊക്കെ തൂത്ത് മേലൊന്ന് കഴുകി, തല നനച്ചില്ല. എനിക്ക് തണുപ്പത്ത് തല നനയ്ക്കാൻ പേടിയാണ് സത്യം പറഞ്ഞാൽ, പനി വരുമെന്ന് പേടിയാണ്. അപ്പം മേലൊക്കെ ഒന്ന് കഴുകി ദാ വിളക്ക് കത്തിക്കും കേട്ടോ.
വിളക്ക് കത്തിച്ചിട്ട് ഇനി നമുക്ക് കടയിലൊക്കെ ഒന്ന് പോകണം. പിന്നെ വിളക്ക് കത്തിച്ചിട്ട് വേണം നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാൻ. പരിപ്പുവട ഉണ്ടാക്കി കട്ടനും ഇടാം. എനിക്ക് പരിപ്പുവട തിന്നാലും ഗ്യാസിൻ്റെ ഒരു ചെറിയ അസ്കിതയുണ്ട്. അങ്ങനെയാണ് എനിക്ക് വയറ് വേദന എടുക്കുന്നത്. ഭയങ്കര അസ്വസ്ഥതയാട്ടോ അത്. അങ്ങനെ ഇതാ പരിപ്പുവട ഉണ്ടാക്കാനായിട്ട് പോവാട്ടോ. അതൊക്കെ ഞാൻ വെള്ളത്തിൽ നിന്ന് ഊറ്റി വാരി വെള്ളം തോരാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ചതച്ചു. ഞാൻ പരിപ്പുവടയിൽ ചുമന്നുള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയും ഇത്ര സാധനങ്ങളാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ ഉപ്പും ചേർത്ത് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടി കുറച്ച് മുളക് പൊടി ഇടും. അങ്ങനെ ദാ പരിപ്പുവട റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നീലൂട്ടൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. എന്താണ് അമ്മ ഇവിടെ ചെയ്യുന്നതെന്ന് നോക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് എത്തി നോക്കിയിട്ട് ആളങ്ങ് പോവും. അങ്ങനെ പരിപ്പുവട ആദ്യം ഞാൻ പരിപ്പുവടയുടെ ഷേപ്പിലൊക്കെ ആക്കിയിട്ടിട്ട് കേട്ടോ. പിന്നെ അങ്ങനെ പരത്താനായിട്ടൊരു മടി, അങ്ങനെ ഞാൻ ഉണ്ട ഉണ്ടയാക്കിയിട്ട് പിന്നെ അത് കഴിഞ്ഞൊരു നാലെണ്ണം ഇതാ അല്ലാതെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കാൻ ചെറിയൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. കുളിക്കുകയും കൂടെ ചെയ്തപ്പോഴത്തേനും എനിക്ക് നല്ല ഉറക്കം വരുന്നു കേട്ടോ. മേല് കഴുകിയപ്പോഴത്തേന് നല്ല ഉറക്കം വന്നിട്ട് നിൽക്കുമായിരുന്നു. പിന്നെയാണ് ചേട്ടായി പറഞ്ഞത് നമുക്ക് കടയിലൊക്കെ പോയിട്ട് വരാം, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. കുറച്ച് സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴം, നീലൂട്ടന് മോറീസ് പഴം, രസകദളിപ്പഴം, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഏത്തപ്പഴം കുറച്ചൊക്കെ കഴിക്കും. അങ്ങനെ പഴങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആപ്പിള് അങ്ങനത്തെ സാധനങ്ങൾ, ആപ്പിള് മുന്തിരി അതൊന്നും അവന് ഇഷ്ടമല്ല കേട്ടോ. കഴിപ്പിക്കാനായിട്ട് എങ്ങനെയെങ്കിലും നോക്കുമെങ്കിലും പക്ഷേ ആൾ കഴിക്കത്തില്ല. അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിക്കത്തില്ല. കഴിഞ്ഞ ദിവസം തന്നെ ആപ്പിൾ വാങ്ങിച്ചത് നാലെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നതിൽ ഒരെണ്ണത്തിൻ്റെ പകുതി പോലും അവൻ കഴിച്ചില്ല. ഒരെണ്ണം ഞാനെടുത്ത് തിന്നു, ബാക്കി രണ്ടെണ്ണം അങ്ങനെ അവിടെ ഇരിക്കുന്നു. എനിക്കും ഇഷ്ടമല്ല ഈ ആപ്പിളും മുന്തിരിയും ഇഷ്ടമല്ല. ഓറഞ്ച് എനിക്കിഷ്ടമാണ്. നീലൂട്ടന് ഓറഞ്ചും ഇഷ്ടമാണെന്ന് തോന്നുന്നു. കാരണം അവൻ അന്ന് ഓറഞ്ച് വാങ്ങിച്ചു, ഓറഞ്ചിൻ്റെ സീസൺ സമയത്ത് ഓറഞ്ച് വാങ്ങിച്ചപ്പോൾ അവൻ അത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ടേസ്റ്റ് ആയിരിക്കുമെന്ന്. പിന്നെ പരിപ്പുവടയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പരിപ്പുവട, ഉഴുന്നുവട, ഏത്തയ്ക്കാപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പഴങ്ങൾ, ഈ മോറീസ് പഴം, രസകദളിപ്പഴം, അതൊക്കെയാണ് അവനിഷ്ടം. അപ്പോൾ അങ്ങനെ അവൻ കഴിക്കുന്നതും കഴിക്കാത്തതുമായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഈ നല്ല സാധനങ്ങളൊക്കെ അവൻ കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ചോറും അത് തന്നെ, ചോറ് അധികം കഴിക്കത്തില്ല. പിന്നെ ചപ്പാത്തി, പൂരി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാപ്പി ഐറ്റംസൊക്കെ, ദോശയിൽ ഞാൻ നെയ്യ് ഒഴിച്ചൊക്കെ ദോശ ചുട്ട് കൊടുക്കും. അതൊക്കെ ആളിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു സ്റ്റെപ്പ് പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഒരു 4 എണ്ണം കൂടി ഇടാമെന്ന് വെച്ചു. ബാക്കി മാവെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത് തന്നെ കേട്ടോ. ഒരു പരിപ്പുവട വീഡിയോ ആയിപ്പോയി, ഒരു പരിപ്പുവട വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താണ് ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ അവൻ്റെ കയ്യിൽ പരിപ്പുവട കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞ് കട്ടനിട്ട് കേട്ടോ. കട്ടനും ഇട്ട്, കട്ടന് ഈ വീഡിയോ കാണുമ്പം കട്ടൻ ഒഴിക്കുമ്പം ഭയങ്കര കടുപ്പം, ഓവർ കടുപ്പമായിട്ട് തോന്നും. പക്ഷെ അത്ര കടുപ്പമൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ കട്ടനായി. പരിപ്പുവട കഴിക്കാൻ പറ്റുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. എനിക്ക് പരിപ്പുവട ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ കഴിക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. കഴിച്ചുകൂടാത്ത സാധനങ്ങളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് എന്ത് ചെയ്യാൻ. അങ്ങനെ പരിപ്പുവടയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ കട്ടൻ കുടിക്കും കേട്ടോ.
Anuma mai.
അപ്പോൾ ഈ കട്ടൻ കുടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ചേട്ടായി പറഞ്ഞത് നമുക്ക് കടയിൽ പോയിട്ട് വരാമെന്ന്. അപ്പോൾ അങ്ങനെ കട്ടനൊക്കെ കുടിച്ച് കഴിഞ്ഞ് ചേട്ടായി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കും കേട്ടോ. നമ്മുടെ പഴയ വണ്ടി കുറേ ദിവസം കൊണ്ട് എടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. നാളെ മുതൽ ആ വണ്ടിയാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് അത് കഴുകിക്കൊണ്ടും പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടൊക്കെ നിൽക്കുന്ന സമയത്ത് നീലൂട്ടൻ വിചാരിച്ചു അച്ഛൻ വണ്ടി എടുത്തുകൊണ്ട് എവിടാണ്ട് പോവുകയെന്ന്. അങ്ങനെ എന്നോട് വന്ന് പരാതി പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിലും മേളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞാണ് ആളിൻ്റെ കരച്ചിലൊക്കെ ഒന്ന് മാറട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് കടയിലോട്ടിറങ്ങി. കടയിൽ പോയി പഴമൊക്കെ വാങ്ങിച്ചു.
Anuma.
ഏത്തപ്പഴം, മുറിസ പഴം, എന്തോ രസകദളിപ്പഴം അതൊക്കെ വാങ്ങിച്ചു.
Anuma. Atan. Tata. Anuma.
അത് കഴിഞ്ഞിട്ട് എനിക്ക് 3-4 നാരങ്ങ വാങ്ങിക്കണം.
Anuma. Anuma.
അങ്ങനെ കുറച്ച് നാരങ്ങയൊക്കെ വാങ്ങിക്കണമായിരുന്നു. നാരങ്ങ വാങ്ങിക്കുന്നത് എനിക്ക് തന്നെയാണ് കേട്ടോ.
Anuma. Anuma.
തേയില വെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വീട്ടിൽ വന്നു ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, അടുക്കള ഒതുക്കി, ഇതാ വെള്ളം കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. ഇനി അതേ ഉള്ളൂ. ഇനി ഞങ്ങൾ പോയി കിടന്നുറങ്ങാൻ പോവാ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.